Hi, welcome to Swapna's Food World. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് തിരുവാതിരയാണ്. എല്ലാവരെയും തിരുവാതിര ആഘോഷങ്ങളൊക്കെ എവിടെ എത്തി. അപ്പോൾ ഞാനൊരു ഹാപ്പി തിരുവാതിര പറയാൻ വേണ്ടി വന്നതാണ് നിങ്ങളുടെ അടുത്ത്. എല്ലാവർക്കും നല്ലൊരു തിരുവാതിര ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ആഘോഷിക്കുക. ഞങ്ങളിപ്പോൾ അമ്പലത്തിലാണ്. ഇനി വീട്ടിൽ പോയിട്ട് ആ തിരുവാതിര ബാക്കി ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ തിരുവാതിരയുടെ സ്പെഷ്യലായിട്ടുള്ള കൂവ പായസം ഇട്ടിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുന്നേ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു കുറേ പേര് puzhukku കാണിക്കുമെന്ന്. അപ്പോൾ ഞാൻ എന്തായാലും puzhukku ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.
പുഴുക്കിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: ചേമ്പ് ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കൂർക്ക അതും കുറച്ചൊരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കപ്പ കപ്പ ഞാൻ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കടല, കടല ഞാനിവിടെ ഓൾറെഡി ബോയിൽ ചെയ്ത കടലയാണ്. കാരണം ബാക്കിയുള്ളതിനേക്കാളും കടലയ്ക്ക് വേവ് കൂടും, അതുകൊണ്ട് കടല ഞാനൊരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, അത് എത്രത്തോളം ഉണ്ടാവണോ അത്രത്തോളം ടേസ്റ്റാണ്. പിന്നെ ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയത്, ആവശ്യത്തിന് മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പ്. ഇതിൽ നിങ്ങൾക്ക് പുഴുക്കുണ്ടാക്കാൻ ഇത് ഇത്രയെങ്കിലും നിങ്ങൾക്ക് വേണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുതിര ആഡ് ചെയ്യാം, അതേപോലെ കാവത്ത് എന്ന് പറയും, അത് ആഡ് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഈ നാല് ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ തന്നെ പുഴുക്കിന് നല്ല ടേസ്റ്റ് കിട്ടും. ഇത് മിനിമം ഇത്രയെങ്കിലും ഇൻഗ്രീഡിയൻസ് വേണം. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെ ഉണ്ടാക്കാം. നമ്മൾ പുഴുക്കിന് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ഒരു കുക്കറിൽ ഇട്ടിട്ട് വേവിക്കാം. ഇവിടെ ഞാൻ കുക്കറിലേക്ക് കപ്പ, ചേമ്പ്, കടല, അതേപോലെ കൂർക്ക, മഞ്ഞപ്പൊടി, മുളക് പൊടി. മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ കുറച്ച് മതി, അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ മുളക് പൊടി, എരിവ് അധികം വേണ്ട. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള വെള്ളം വേണം. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ രണ്ട് വിസില് വരുത്തണം കേട്ടോ. രണ്ട് വിസില് മതിയാവും, ഒന്ന് ഉടങ്ങി പോണ്ട, ആവശ്യത്തിന് വെന്താൽ മതി. വിസില് വരുത്തുക. puzhukku റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാനിവിടെ വറ്റിച്ചെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഗ്രേവി ആയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാക്കാം, വെള്ളത്തോടെ കൂടി വെക്കാം. പക്ഷെ ഇത് കഞ്ഞിക്ക് അല്ലേ നമ്മൾ കഴിക്കുക സാധാരണ, അപ്പൊ തിക്കായതാണ് ടേസ്റ്റ്. ചപ്പാത്തിയുടെ കൂടെ നല്ല കോമ്പിനേഷനാണിത്. ഇനി ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും വെളിച്ചെണ്ണയും. ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ പുഴുക്കിന് ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പൊ നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, നല്ലോണം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരം ചിരകിയത് ഇടാം. ചിലവര് അരച്ച് ചേർക്കുന്നത് കാണാം, പക്ഷെ അതിനേക്കാൾ ടേസ്റ്റ് ഇത് ചിരകിയത് ഇടുന്നതാണ്. നാളികേരം അത് എത്രത്തോളം കൂടണോ അത്രത്തോളം ടേസ്റ്റാണ്. നാളികേരം അതേപോലെ കറിവേപ്പില, വെളിച്ചെണ്ണ, ഈ മൂന്നെണ്ണം വരുമ്പോഴാണ് പുഴുക്കിന് ടേസ്റ്റ് വരുള്ളൂ. puzhukku റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ puzhukku എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് യൂട്യൂബിൽ. പിന്നെ ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത് തിരുവാതിര ആയതുകൊണ്ട് അതിനെ സംബന്ധിച്ചൊരു ചോദ്യമാണ്, വേറെ ഒന്നല്ല, വളരെ എളുപ്പമാണ്. തിരുവാതിര എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം മനസ്സിൽ ഓടിയെത്തുന്ന സംഭവം എന്താണ്? ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ഇപ്പൊ നമ്മൾ പുഴുക്കുണ്ടാക്കി, കൂവപ്പായസം ഉണ്ടാക്കി, അതുപോലെ തിരുവാതിരയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമുണ്ട്. അത് എന്താണ്? ഒരു ആഘോഷമാണ്. അതെന്താണെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പൊ അതിനൊരു ക്ലൂ എന്ന് പറയുന്നത് അതാണ്. ഞാൻ ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാൻ ഇന്ന് കമ്മ്യൂണിറ്റി ടാബിൽ നിങ്ങൾക്ക് തിരുവാതിര വിഷസ് എന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിറ്റി ടാബിൽ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ ഉത്തരം എന്താണെന്നുള്ളത് കേട്ടോ. അപ്പൊ എല്ലാവരും അത് swapna's food world at Gmail dot കോമിലേക്കോ Facebook മെസ്സഞ്ചറിലേക്കോ അയക്കാൻ മറക്കരുത്. അപ്പൊ കമ്മ്യൂണിറ്റി ടാബ് എന്ന് പറഞ്ഞ വീഡിയോന്റെ തൊട്ടടുത്തുള്ളൊരു ടാബാണ് കമ്മ്യൂണിറ്റി ടാബ്. അതിലാണ് ഞാൻ എൻ്റെ അപ്ഡേറ്റ്സ് മൊത്തം ഇടാറ്. അപ്പൊ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണൂ കേട്ടോ. അതിൽ നമ്മുടെ ഫുൾ ഫുഡ് വേൾഡിന്റെ അപ്ഡേറ്റ്സും അതിലുണ്ടാവും. ബൈ.